Hi friends, എല്ലാവർക്കും സ്മിതാസ് കുക്കിംഗ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പത്തിൻ്റെയും ഇടിയപ്പത്തിൻ്റെയും ചപ്പാത്തിയുടെയും കൂടെയൊക്കെ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ഒരു പട്ടാണിക്കറിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. 1.5 കപ്പ് പട്ടാണിയാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ തലേ ദിവസം രാത്രി തന്നെ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചതായിരുന്നു കേട്ടോ. അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. മീഡിയം സൈസിലുള്ള ഒരു ഉരുളക്കിഴങ്ങ് തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുത്തതായിരുന്നു. അതും കൂടി ഈ പട്ടാണിയിലേക്ക് ചേർത്തതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പട്ടാണിയുടെ മുകളിലേക്ക് നിൽക്കണ അത്ര രീതിയിൽ വേണം വെള്ളം ചേർത്ത് കൊടുക്കാൻ. അടച്ചു കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിൽ വന്നതിന് ശേഷം സിമ്മിൽ ഒരു 5 മിനിറ്റ് സമയം വെക്കാം കേട്ടോ. കറക്റ്റായിട്ട് തന്നെ വെന്ത് കിട്ടും. എല്ലാ പട്ടാണിക്കും ഒരേ വേവല്ല കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ വെക്കുമ്പോൾ അത് കറക്റ്റായിട്ട് വെന്ത് കിട്ടും. നല്ല വേവുള്ളതൊക്കെ ആണെങ്കിൽ ഒരു 5-6 മിനിറ്റ് സമയമൊക്കെ സിമ്മിൽ വെച്ചോളൂ. പട്ടാണി വെന്ത് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു മുറി നാളികേരാണ് എടുത്തിട്ടുള്ളത്. ഹാഫ് ടേബിൾ സ്പൂൺ പെരുംജീരകം കൂടി ഇട്ടിട്ടുണ്ട്. അതും കൂടി ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. പട്ടാണിയെല്ലാം പാകത്തിന് വെന്താണ് ഇരിക്കുന്നത്. ചെറുതായിട്ടൊന്നിങ്ങനെ ഉടയണം കേട്ടോ, വല്ലാതെ ഉടയാതെ. ഇപ്പം ഇത് പാകത്തിനാണ്. ഇതുപോലെ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കിയെടുക്കാം. കടുകിട്ട് പൊട്ടിക്കും. ഒരു 4 വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, ചെറിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, ഒരു 5 പച്ചമുളകാണ്, അതും കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വഴന്നു വന്നതിന് ശേഷം മീഡിയം സൈസിലുള്ള ഒരു സവാള കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞതായിരുന്നു, അതും കൂടി ഒന്ന് ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചെറുതായിട്ടൊന്നും കൂടി ഒന്ന് കുഴഞ്ഞു വന്നാൽ മതി കേട്ടോ. കളറൊന്നും മാറേണ്ട ആവശ്യമില്ല സവാളയുടെ. ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യൂ. 3 ഓപ്ഷൻ കാണാം, അതിൽ ഓൾ വേണം സെലക്ട് ചെയ്യാൻ. എങ്കിൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ചെറിയൊരു തക്കാളി അരിഞ്ഞത്, കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി പൊടികളെല്ലാം ഓരോന്നായിട്ട് ആഡ് ചെയ്യാം. ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്തത്. നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഇതാ ഇതുപോലെ ഇങ്ങനെ നിറയെയാണ് എടുത്തിട്ടുള്ളത്. 1 ടീസ്പൂൺ മുളക് പൊടി, ഹാഫ് ടീസ്പൂൺ ഗരം മസാല. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പട്ടാണി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കാം. നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. പട്ടാണി വേവിക്കുമ്പോൾ അതിൽ കുറച്ച് വെള്ളം ഉണ്ടെങ്കിൽ അതോടുകൂടി വേണം ഇതിലേക്ക് ചേർക്കാനേ. നന്നായിട്ടൊന്ന് തിളച്ച് വരണം.
അരച്ച് വെച്ചിരിക്കുന്ന നാളികേരം ചേർത്ത് കൊടുക്കാം. അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ആ ജാറിലേക്കാണ് വെള്ളം ചേർത്തിട്ട് അതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ചെറുതായിട്ട് തിള വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ ഇങ്ങനെ തിള വന്നാൽ മതി. അപ്പോൾ ഇത് പാകത്തിനായിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. കുറച്ചുകൂടി കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പോൾ സിമ്പിളായിട്ടുള്ള പട്ടാണിക്കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് കണ്ടില്ലേ? എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. Thank you.